ടീനേജറായ കാമത്തിന് അഡിക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഹീറോയിൻ ഒരു തെറ്റ് ചെയ്യും. ആ തെറ്റ് അവളുടെ കോളേജ് മുഴുവൻ അറിയും. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ ടേൺ മീ ഓൺ എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം നമുക്ക് ടൈം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ നമ്മളെ നോർവേയിലെ ഒരു ചെറിയ ടൗണാണ് കാണിക്കുന്നത്. ഒരു കാട്ടിലുള്ള ടൗൺ. അവിടെ നമ്മുടെ ഹീറോയിനായിട്ടുള്ള ആൽമേനെയും കാണിക്കും. ആൽമ ടീനേജറായിട്ടുള്ളൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല സെക്ഷൽ ഡിസയറുമുണ്ട്. ആൽമ വീട്ടിലിരിക്കുന്ന ടൈമിൽ ഫോൺ എടുത്ത് ഹോട്ട് ലൈനിലൂടെ പല ആൾക്കാരെയും വിളിക്കും. അതായത് അവരുമായിട്ട് പല പരിപാടിയും സംസാരിക്കും. അവൾ അത് കണ്ട് മാസ്റ്റർബേറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് അവളുടെ അമ്മ വരുന്ന ശബ്ദം കേൾക്കുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ അവൾ ഉടുപ്പെല്ലാം കയറ്റിയിട്ടിട്ട് പഠിക്കാനായി പോയിരിക്കും. അവളുടെ അമ്മ അകത്തേക്ക് വരുമ്പം ഇവൾ പഠിച്ചുകൊണ്ടും ഇരിക്കുകയായിരുന്നു. ആ ടൈമിലാണ് അവളുടെ ഫോൺ നിലത്തിരിക്കുന്നത് ഇവളുടെ അമ്മ കാണുന്നത്. ഇതെന്താ ഇങ്ങനെയാന്ന് അവളോട് ചോദിക്കും. ഇതിന് ആൽമ എന്തൊക്കെയാ കാരണം പറഞ്ഞ് ഒഴിയുകയും ചെയ്യും. കുറച്ച് കഴിഞ്ഞ് ആൽമ നടക്കാനായി പുറത്തേക്ക് പോകും. ആ ടൈമിലാണ് അവളുടെ കൂടെ പഠിക്കുന്ന ഫ്രെഡി എന്ന് പറഞ്ഞൊരു പയ്യനെ കാണുന്നത്. ഇവനാണെങ്കിൽ സ്കൂളിലൊക്കെ നല്ല പോപ്പുലർ ആയിട്ടുള്ളൊരു പയ്യനായിരുന്നു. ഇവൾക്ക് ഫ്രെഡിയോടൊരു ക്രഷും ഉണ്ടായിരുന്നു. ഫ്രെഡി ഒരിക്കൽ രാത്രി ഇവളുടെ വീട്ടിലേക്ക് വരും. എന്നിട്ട് ഇവളുമായിട്ട് ഇൻറ്റിമേറ്റ് ആകുകയും ചെയ്യും. പിന്നീടാണ് കാണിക്കുന്നത് ഇത് അവളുടെ ഒരു ഡ്രീം ആണെന്നുള്ളത്. ഇവളുടെ മെയിൻ പരിപാടി ഇങ്ങനെയാണ്, കാണുന്നവരെല്ലാം ഡ്രീം ചെയ്യും. അങ്ങനെ രണ്ടുപേരും കുറച്ചു നേരം മിണ്ടിയും പറഞ്ഞുമൊക്കെ പോകും. പക്ഷെ ഫ്രെഡി ഒരുപാട് മിണ്ടുന്നില്ലായിരുന്നു. കാരണം ആൽമ സ്കൂളിലൊന്നും പോപ്പുലർ ആയിട്ടുള്ളൊരു കുട്ടിയല്ലായിരുന്നു. പിന്നീട് നമ്മളെ ആൽമയുടെ രണ്ട് കൂട്ടുകാരികളെ കാണിക്കും, ഇൻഗ്രിഡും അതോടൊപ്പം തന്നെ സാറയും. ഇവർ മൂന്നുപേരും നല്ല കമ്പനിയാണ്. അങ്ങനെ ഒരിക്കൽ ആൽമ ഒരു പാർട്ടിക്ക് പോകാനായിട്ട് റെഡിയാകും. ആ പാർട്ടിക്ക് ഫ്രെഡിയും വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആൽമ അവനുമായിട്ട് മിണ്ടുന്നതും പല പരിപാടിയും ചെയ്യുന്നതൊക്കെയായിട്ട് വീണ്ടും ഡ്രീം ചെയ്യും. അങ്ങനെ ആ പാർട്ടിക്ക് മൂന്ന് പേരും വരും. അവിടെ ഫ്രെഡിയും ഉണ്ടായിരുന്നു. ഫ്രെഡി ഇവളെ തന്നെ നോക്കിയിരിക്കും. ഈ നോട്ടം ആൽമയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആൽമ അവിടെ നിന്ന് ഡ്രിങ്കും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകും. പുറകെ തന്നെ ഫ്രെഡിയും വരും. അവിടെ വെച്ചാണ് ഫ്രെഡി അവൻ്റെ ഡിക്ക് എടുത്ത് പുറത്തിട്ട് ആൽമയെ കാണിക്കുന്നത്. ഇത് കണ്ടിട്ട് ആൽമയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് അവൾ ബാത്റൂമിലേക്ക് പോയി അവിടെ വെച്ച് മാസ്റ്റർബേറ്റ് ചെയ്യും. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടോ ഈ നടന്ന കാര്യങ്ങൾ അവളുടെ കൂട്ടുകാരികളോട് പറയും. ഇവളുടെ കൂട്ടുകാരിയായ ഇൻഗ്രിഡിനാണെങ്കിലോ ഫ്രെഡിയോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആൽമ പറഞ്ഞത് വിശ്വസിക്കില്ല. അതോടൊപ്പം തന്നെ അത് ഇഷ്ടപ്പെടുത്തുമില്ല. ആ ടൈമിൽ തന്നെ ഫ്രെഡി അങ്ങോട്ടേക്ക് വരും. ഇൻഗ്രിഡ് ഈ കാര്യം അവനോട് അവിടെ വെച്ച് ചോദിക്കുകയും ചെയ്യും. അതാ അത് പുറത്തെടുത്തിട്ട കാര്യം. പക്ഷേ ഇത് കേട്ട ഫ്രെഡി ആണെങ്കിലോ അങ്ങനെയൊന്നും നടന്നിട്ടില്ലെന്നും പറയും. അവൻ സ്കൂളിലെ പോപ്പുലറായ കുട്ടിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടവും. അതുകൊണ്ട് തന്നെ അവൻ പറയുന്നത് ഇവരും വിശ്വസിച്ചുള്ളൂ. ആൽമ കള്ളം പറഞ്ഞതാണെന്നാണ് ഇൻഗ്രിഡ് ഓർത്തത്. പിറ്റേ ദിവസം ഇൻഗ്രിഡ് ആൽമയുടെ വീട്ടിലേക്ക് വരും. അവിടെ വെച്ച് അവളെ ലിപ്സ്റ്റിക് എടുത്തിടുകയും ചെയ്യും. അതായത് ഒരു സെഡക്റ്റീവായിട്ടുള്ള രീതിയിൽ. ഇത് കണ്ട ഉടനെ തന്നെ ആൽമയ്ക്ക് ഒരു ഫീലിംഗ് തോന്നും. രണ്ടുപേരും തമ്മിൽ പരിപാടി ചെയ്യാനും തുടങ്ങും. പിന്നീടാണ് കാണിക്കുന്നത് ഇതും ആൽമയുടെ ഒരു ഇമാജിനേഷൻ ആണെന്നുള്ളത്. അങ്ങനെ ഇൻഗ്രിഡ് ആൽമയോടുള്ള ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. പിന്നീട് ഇവളുടെ സ്കൂളിലേക്ക് പോകും. ക്ലാസ്സിലുള്ള എല്ലാവർക്കും ഇവളെ പറ്റി പിടികിട്ടും. അതായത് ഇവൾ പുറത്തെടുത്തിട്ടെന്ന് കള്ളം പറഞ്ഞെന്നുള്ള കാര്യം. അങ്ങനെയൊക്കെയാണെങ്കിലും ആൽമ എല്ലാവരോടും സത്യം പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആരും കാര്യമാക്കുന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ആൽമയെ കളിയാക്കാനായിട്ട് തുടങ്ങും. എന്തിന്, ഇവളുടെ കൂട്ടുകാരിയായിട്ടുള്ള ഇൻഗ്രിഡ് വരെ ഇവളെ കളിയാക്കാൻ തുടങ്ങും. അങ്ങനെ ആൽമ ഒറ്റയ്ക്കായി പോകും. അവൾ നല്ല വിഷമത്തിലുമാകും.
ഈ സിറ്റുവേഷനിൽ നിന്നൊക്കെ പുറത്തു വരാനോ അവൾ വലിക്കാനായും തുടങ്ങും. അങ്ങനെ ഒരിക്കൽ ആൽമ വീട്ടിലേക്ക് വരുന്ന വഴി ബസ്സിൽ നിന്ന് പുറത്തിറങ്ങും. നോക്കുമ്പോഴോ കൂടെ ഫ്രെഡിയും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫ്രെഡി അങ്ങോട്ടേക്ക് വന്ന് അവളെ പ്രപ്പോസ് ചെയ്യും. ഇത് കേട്ട ഉടനെ തന്നെ ആൽമയും നല്ല ഹാപ്പിയാകും. അവനെ വലിച്ചുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് രണ്ടുപേരും തമ്മിൽ ഇൻറ്റിമേറ്റ് ആകാനും തുടങ്ങും. പിന്നീടാണ് കാണിക്കുന്നത് വീണ്ടും ഇത് ആൽമയുടെ ഇമാജിനേഷൻ തന്നെയായിരുന്നു. സത്യത്തിൽ അവിടെ ആരുമില്ലായിരുന്നു. അങ്ങനെ സ്കൂളിലൊരു മ്യൂസിക്കിൻ്റെ പരിപാടി നടക്കും. പക്ഷെ അതിനാണെങ്കിലോ ആൽമയെ ആരും വിളിച്ചിട്ടില്ലായിരുന്നു. ആൽമ അവിടെ ഉള്ളവരോടെല്ലാം സംസാരിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരാരും ആൽമയെ മൈൻഡ് കൂടി ചെയ്യുന്നില്ലായിരുന്നു. ഇതെല്ലാം ആൽമയുടെ ഫ്രണ്ടായിട്ടുള്ള സാറ അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് ഇത് കണ്ടിട്ട് നല്ല വിഷമവും ഉണ്ടായിരുന്നു. സാറയുടെ ക്യാരക്ടർ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. ഇവള് കുറേ വിയേഡായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതും. സാറ ലെറ്റർ അയക്കും. അതായത് തൂക്കിക്കൊല്ലാൻ പോകുന്ന ജയിൽ പുള്ളികൾക്ക് വേണ്ടി ലെറ്റർ അയക്കും. അതാണ് ഇവളുടെ മെയിൻ ഹോബി. ഇപ്രാവശ്യം അവളുടെ കൂട്ടുകാരിയായ ആൽമയുടെ കഥ തന്നെയാണ് എഴുതി വെച്ചതും. അതുകൊണ്ട് ഇടാനായി ഇവൾ പോവുകയും ചെയ്യും. ആ ടൈമിലാണ് അങ്ങോട്ട് ഈ ജോൺ എന്നൊരു പയ്യൻ വരുന്നത്. ജോണും സാറയുടെ കൂടെ തന്നെ പഠിക്കുന്ന പയ്യനായിരുന്നു. ജോണിന് ഇവളോട് എന്തൊക്കെയോ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ സാറയ്ക്കാണെങ്കിലോ അവനോടൊട്ടൊന്നും തോന്നിയിട്ടുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ആൽമയുടെ വീട്ടിലെ ഫോൺ ബില്ല് വരും. അത് നല്ല കൂടുതലുമായിരുന്നു. ഇത് കണ്ട് അവളുടെ അമ്മ ചോദിക്കും, നീ ആരെയാണ് ഇത്ര കോള് ചെയ്യുന്നതെന്ന്. അങ്ങനെ ആൽമ ആ സത്യം തുറന്ന് പറയും, അവൾ സെക്സ് കോൾ ചെയ്യാറുണ്ടെന്നുള്ളത്. ഇത് കേട്ട ഉടനെ തന്നെ അമ്മ അവളോട് നല്ല പോലെ ചൂടാകും. അങ്ങനെ ഒടുവിൽ ആൽമ പറയും, ഈ കടം ഞാൻ എങ്ങനെയെങ്കിലും ജോലിക്ക് പോയി വീട്ടിക്കോളാമെന്ന്. അങ്ങനെ ഒരിക്കൽ ആൽമ ബസ് സ്റ്റോപ്പിലിരിക്കും. ആ ടൈമിലാണ് സാറ അങ്ങോട്ടേക്ക് വരുന്നത്. സാറ അവളോട് പറയും, ഞാനും അവൻ്റെ ഒരു ഫ്രണ്ടാണെന്ന്. അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് ആൽമ ജോലിക്ക് പോയി തുടങ്ങും, ഒരു ഷോപ്പിൽ ക്യാഷ്യറായിട്ട്. പിന്നെ പറയണ്ടല്ലോ, അവിടെ വെച്ച് വീണ്ടും ഇവൾ ഇമാജിൻ ചെയ്യും, അതായത് അവിടുത്തെ ഓണറുമായിട്ട് ഇൻറ്റിമേറ്റ് ആകുന്നതായിട്ട്. ഇപ്പം തന്നെ ആൽമയ്ക്ക് ഒരുപാട് പ്രോബ്ലമുണ്ട്. ഇതിന് കാരണം ഫ്രെഡിയുമാണ്. അതുകൊണ്ട് തന്നെ അവൾ ഫ്രെഡിയെ കാണാനായി പോകും. എന്നിട്ട് അവനോട് അന്നത്തെ കാര്യം പറഞ്ഞ് നല്ല പോലെ ചൂടാകും. ആ ടൈമിൽ ഫ്രെഡി പറയും, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ലെന്ന്, അതായത് ഇവൻ പുറത്തെടുത്ത് കാണിച്ചിട്ടില്ലെന്ന്. ഇത് കേട്ട ഉടനെ തന്നെ ദേഷ്യം വന്ന ആൽമ അവിടുന്ന് പോകും. അന്ന് തന്നെ ക്ലാസ്സിലെ ഒരു പെൺകുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ആ ബർത്ത്ഡേക്ക് ആൽമയെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും ആ പെൺകുട്ടി ഇൻവൈറ്റ് ചെയ്യും. ഷോപ്പിലെ ഓണറാണെങ്കിൽ ഇപ്പോൾ ആൽമയോടൊന്നും അങ്ങനെ മിണ്ടാറില്ല. ഇത് കേട്ട ആൽമയ്ക്ക് പിടികിട്ടും ഇൻഗ്രിഡ് എല്ലാം ഓണറിനോട് പറഞ്ഞിട്ടുണ്ടാകുമെന്ന്. കാരണം ഓണറിൻ്റെ മോളാണ് ഇൻഗ്രിഡ്. കുറച്ച് കഴിഞ്ഞ് ആൽമ ബുക്ക് ഇരിക്കുന്ന ഷെൽഫ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. ആ ടൈമിലാണ് അവിടെ ഒരു അഡൽട്ട് ബുക്ക് ഇരിക്കുന്നത് ഇവൾ കാണുന്നത്. ഇത് കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അവൾ ആ ബുക്ക് എടുത്ത് വായിക്കും. ആ ടൈമിൽ തന്നെ സാറയും അങ്ങോട്ടേക്ക് വരും. സാറ അവളെ വിളിച്ച് പോയിട്ട് ജോണിനെ കണ്ട കാര്യവും അവനെ ഇഷ്ടമാണെന്നുള്ള കാര്യവുമൊക്കെ പറയും. ആ ഒരു ടൈമിൽ ആൽമ ആ ബുക്ക് കൊണ്ട് വേസ്റ്റ് ബിന്നിൽ കളയും. കുറച്ച് കഴിഞ്ഞ് രണ്ടുപേരും നടക്കാനും ഇറങ്ങും. പിറ്റേ ദിവസം ഷോപ്പ് ഓണർ വേസ്റ്റ് ബിൻ തുറക്കുമ്പോഴാണ് ആ ബുക്ക് അതിൽ കിടക്കുന്നത് കാണുന്നത്.
ഇത് കണ്ട ഉടനെ തന്നെ പുള്ളി ആൽമയുടെ അമ്മയെ വിളിച്ച് കാര്യങ്ങൾ പറയും, നിങ്ങളുടെ മകൾ ഒരു അഡൽട്ട് ബുക്ക് ഇവിടുന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചെന്ന്. ഇത് കേട്ട ഉടനെ തന്നെ അവളുടെ അമ്മ പറയും, അവൾക്ക് കുറച്ച് മെൻ്റൽ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് അവളെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടല്ലെന്ന്. പിന്നീട് ആൽമ വീട്ടിലേക്ക് വരുമ്പം അവളുടെ അമ്മ ഈ കാര്യം പറഞ്ഞ് അവളെ കുറേ വഴക്ക് പറയുകയും ചെയ്യും. പിറ്റേ ദിവസം സാറ ബാത്റൂമിൽ വെച്ച് ആൽമയെ കണ്ടുമുട്ടും. ആ ടൈമിൽ സാറ പറയും, ഫ്രെഡി അന്ന് ചെയ്ത കാര്യം നീ സത്യമാണെന്ന് തെളിയിക്കണം, അങ്ങനെയാണെങ്കിലേ നിനക്ക് രക്ഷയുള്ളൂ, അല്ലെ ജീവിതകാലം മുഴുവൻ നീ ഇങ്ങനെ നടക്കേണ്ടി വരുമെന്ന്. അത് കേൾക്കുമ്പം ആൽമയ്ക്ക് കുറച്ച് മോട്ടിവേഷനും കൂടിയാകും. കുറച്ച് കഴിഞ്ഞ് ഇൻഗ്രിഡ് സാറയെ കാണും. ഇൻഗ്രിഡ് പറയും, ആരും കാണാതെ നീ ആൽമയെ പോയി കാണുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാമെന്ന്. ഇത് കേട്ട സാറ പറയും, അവളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, തെറ്റെല്ലാം ആ ഫ്രെഡിയുടെ ഭാഗത്ത് തന്നെയാണ്, ഫ്രെഡി കാരണം ഇപ്പം ആൽമയുടെ ജീവിതം മുഴുവൻ പോയെന്ന് അവൾ പറയും. പിന്നീട് ആൽമ വീട്ടിലേക്ക് വന്ന ശേഷം വീണ്ടും അവൾ ഹോട്ട് ലൈനിൽ കയറി കോൾ ചെയ്യും. ആ ടൈമിൽ ഒരാൾ വരും. ഇവൾ പറയും, എനിക്കിപ്പോൾ അതിനൊന്നും മൂഡില്ല, എന്നെ ആർക്കും ഇഷ്ടമല്ലെന്ന്. ഇത് കേട്ട പുള്ളി പറയും, ഈ ലോകത്ത് ആരെങ്കിലും നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കുമെന്നും. അങ്ങനെ വിഷമിച്ച ആൽമ അവിടെ നിന്നൊരു ബിയർ എടുത്ത് കുടിക്കും. ആ ഒരു ടൈമിലാണ് അമ്മയുമായി ഡേറ്റിംഗ് ചെയ്യുന്ന ആൾ അവിടെ വന്നത് ഇവൾ കാണുന്നത്. പുള്ളിയോട് ഇവളുടെ അമ്മ പറയും, ആൽമയ്ക്ക് എന്തോ മെൻ്റൽ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് അവൾ കുറേ ഡേർട്ടി കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്ന്. ഇത് കേട്ട ഉടനെ തന്നെ ആൽമയ്ക്ക് നല്ല ദേഷ്യം വരും. അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഫ്രെഡിയുടെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് പറയും, നീ അന്ന് ചെയ്ത കാര്യങ്ങളെല്ലാം ഉള്ളതാണെന്ന് സമ്മതിക്കാൻ. ഇത് കേട്ട ഫ്രെഡി ആദ്യമൊന്നും സമ്മതിക്കില്ല. പിന്നീട് അവൻ തന്നെ പറയും, ഫ്രെഡി അവളോട് പറയും, എനിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് ഓൾറെഡി വേറൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പുറത്തെടുത്തിട്ട് കാര്യമൊന്നും സമ്മതിക്കാത്തത്, അതങ്ങാൻ പുറത്തറിഞ്ഞാൽ എൻ്റെ വില മുഴുവൻ പോകുമെന്ന് ഇവൻ പറയും. ഇത് കേട്ട ഉടനെ തന്നെ ആൽമ നല്ല സെറ്റാകും. അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. പക്ഷെ അവൾ പോയത് വീട്ടിലേക്കല്ലായിരുന്നു, മറ്റൊരു സിറ്റിയിലേക്കായിരുന്നു. അവൾ അവിടെ നിന്ന് സാറയുടെ അനിയത്തിയായിട്ടുള്ള ലോറയുടെ അടുത്തേക്ക് വരും. ലോറ ഈ ടൗണിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ലോറ അവളോട് പറയും, ഞാനിപ്പോൾ കുറച്ച് ബിസിയാണ്, നമുക്ക് ഈവനിങ് മീറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ആൽമയുടെ അമ്മ അവളെ കാണാതെ നല്ലപോലെ വിഷമിക്കും. അവിടെ മുഴുവൻ അന്വേഷിക്കും. പുള്ളിക്കാരി നെയ്ബറിൻ്റെ അടുത്ത് പോയി ചോദിക്കും, ആൽമയെ കണ്ടോ എന്ന്. ഇത് കേട്ട നെയ്ബർ പറയും, അവൾ ഇന്നലെ ഒരു ബസ് കയറി പോകുന്നത് കണ്ടെന്ന്. അതോടൊപ്പം തന്നെ അവൾക്കന്ന് പാർട്ടിയിൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാമെന്നും നെയ്ബർ ചോദിക്കും. ഇത് കേട്ട ആൽമയുടെ അമ്മ പറയും, അറിയില്ല, എനിക്ക് ആ പാർട്ടിയെപ്പറ്റി ഒന്നും അറിയില്ലെന്ന്. ആ ടൈമിലാണ് നെയ്ബർ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം പുള്ളിക്കാരിയോട് പറയുന്നത്. അങ്ങനെ വൈകുന്നേരമാകുമ്പം ലോറയും കൂട്ടുകാരും ആൽമയും എല്ലാവരും നിൽക്കും. കൂട്ടുകാർ ചോദിക്കും, എന്താണ് പ്രശ്നമെന്ന്. ആൽമ നടന്ന കാര്യങ്ങളെല്ലാം അവരോട് പറയുകയും ചെയ്യും. ഇത് കേട്ട അവരാണെങ്കിലോ ആൽമയെ എൻകറേജ് ചെയ്ത് വിടും. കുറച്ച് കഴിഞ്ഞ് എല്ലാവരും ഒരു പാർട്ടി നടത്തും. ആൽമ കിടന്നുറങ്ങുന്ന ടൈമിൽ ലോറയ്ക്ക് ആൽമയുടെ അമ്മയുടെ അടുത്തു നിന്നൊരു കോള് വരും. ലോറ പറയും, അവൾക്കൊരു കുഴപ്പവുമില്ല, ഇവിടെ സേഫ് ആയിട്ടുണ്ടെന്ന്. അങ്ങനെ പിറ്റേ ദിവസം ആൽമയുടെ അമ്മ വന്ന് അവളെയും വിളിച്ചുകൊണ്ട് പോകും, വീട്ടിലേക്ക് പോകും. പുള്ളിക്കാരി ഇപ്പം നല്ല ഹാപ്പി ആയിരുന്നു. അവളോട് പറയും, നമുക്ക് ലണ്ടനിലേക്ക് ഒരു ട്രിപ്പ് പോകാമെന്ന്. ഇത് കേട്ട ആൽമയും നല്ല ഹാപ്പിയാകും. അന്ന് രാത്രി ഫ്രെഡി അവളുടെ അടുത്തേക്ക് വരും. എന്നിട്ട് പറയും, ഞാൻ പറഞ്ഞത് കള്ളമായിരുന്നു, ശരിക്കും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന്.
പക്ഷേ ഇപ്രാവശ്യം ലോറ അതൊന്നും കാര്യമാക്കത്തില്ല. അവനെ അവിടെ നിന്ന് ഇറക്കി വിടും. പിറ്റേ ദിവസം ആൽമ സ്കൂളിലേക്ക് പോകും. ഇപ്പം സ്കൂളിലുള്ള എല്ലാവരും അതോടൊപ്പം തന്നെ ഇൻഗ്രിഡും അവളോട് മിണ്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ആൽമ ഗേറ്റിലേക്ക് നോക്കുമ്പോഴോ അവിടെ വലിയൊരു ബാനർ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഫ്രെഡി തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞൊരു ബാനർ. ഇത് വേറെ ആരുമല്ല, ഫ്രെഡി തന്നെ കെട്ടിയതായിരുന്നു. ഇത് കാണുമ്പോൾ ആൽമ നല്ല ഹാപ്പിയാകും. അവനോട് ക്ഷമിക്കുകയും ചെയ്യും. അങ്ങനെ വൈകുന്നേരം രണ്ടുപേരും ആൽമയുടെ വീട്ടിലേക്ക് വന്ന് ഫുഡ് കഴിക്കും. ഇപ്പം രണ്ടുപേരും ഡേറ്റിംഗ് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൽമയും അവളുടെ അമ്മയും ഫ്രെഡിയും കൂടി ഹാപ്പി ആയിട്ടിരുന്ന് ഫുഡ് കഴിക്കും. ഇതോടെ ഈ മൂവിയും തീരും.